ഹായ് ഫ്രണ്ട്സ്, പൊന്നൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനിഷ. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പിലോപ്പി മീൻ ഫ്രൈ ആണ്. നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങാം.
മീൻ ഞാനിവിടെ വൃത്തിയാക്കി കൊണ്ടുവന്നു. ഇനി ഇതിൽ മസാലകൾ മിക്സ് ചെയ്യാം. ഇനി ഒരു പാത്രമെടുത്ത് മീനിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് എരിവ് കുറവായിരിക്കും. പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി. അതിലേക്കൊരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. ഇനി ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഉള്ളിയും ഇഞ്ചിയും ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വെളുത്തുള്ളി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിനുശേഷം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതെല്ലാം നല്ലവണ്ണം മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് മീൻ വെച്ച് കൊടുക്കാം. മീനിലെല്ലാം അരവ് നന്നായി പുരട്ടണം. ഈ മീനിൻ്റെ തൊലി കളഞ്ഞിട്ടും ആക്കാറുണ്ട്, തൊലി കളയാതെയും ആക്കാവുന്നതാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായി മസാല പുരട്ടി കൊടുക്കണം. ഇനി ഇതൊരു അരമണിക്കൂറെങ്കിലും അരവൊക്കെ പിടിക്കാൻ വെക്കണം. ഈ മീൻ ഞാൻ അരമണിക്കൂറിലധികം അരവൊക്കെ പുരട്ടി വെച്ചതാണ്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അതിനുവേണ്ടി ഫ്രൈ ചെയ്യേണ്ട പാത്രം അടുപ്പിൽ വെച്ച് ചൂടായ ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് മീൻ വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ അരവ് പുരട്ടി കൊടുക്കാം. ഇനി നമുക്കിതിനെ തിരിച്ചു വെക്കാം. മറുഭാഗം വെന്ത് കഴിഞ്ഞിട്ടുണ്ടാകും. ഇനി ആ ഭാഗം കൂടി വേവാൻ വെക്കണം. മീൻ പാകമായി വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മീൻ ഇവിടെ ഫ്രൈ ആയി കഴിഞ്ഞു.
ഈ meen fry നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവരുടെയും അഭിപ്രായങ്ങളും അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. Thanks.